നമസ്കാരം. മുൻവിരോധങ്ങൾ ഒന്നുമില്ലാഞ്ഞിട്ടും ഞാനൊരു കഥയാണ് പറയുന്നത്. രാവണൻ എന്ന ലക്ഷ്യത്തിന് ബാലി എന്ന കരുത്തനെ കൂടെ നിർത്തിയാൽ മാത്രം മതിയായിരുന്നിട്ടും എന്തിനു വേണ്ടിയിട്ടാണ് ശ്രീരാമൻ സുഗ്രീവന് വേണ്ടി ബാലിവധം നടത്തിയത് എന്ന് വിമർശനാത്മകമായിട്ട് എന്നും ഉയരുന്നൊരു ചോദ്യമാണ്. ചിലപ്പോൾ നിങ്ങളും അത് ചോദിക്കുന്നുണ്ടാകും. ദശരഥപുത്ര, നീ ആവശ്യപ്പെട്ടിരുന്ന ലങ്കയുടെ നാഥനെ ഞാൻ പിടിച്ചു കെട്ടിത്തരില്ലായിരുന്നോ? എന്തിനീ മഠയൻ്റെ വാക്ക് കേട്ട് ഭീരുത്വം നിറഞ്ഞൊരു പ്രവൃത്തി താങ്കൾ ചെയ്തു എന്ന് ബാലി രാമനോട് ചോദിക്കുന്നുണ്ട്. അതിന് രാമൻ പറയുന്ന മറുപടികളെന്ന് പറയപ്പെടുന്നത് അത് എത്ര കണ്ട് തൃപ്തികരമായാലും അല്ലെങ്കിലും ബാലിയെ ഉപയോഗിച്ച് രാവണ നിഗ്രഹം നടത്താൻ രാമന് ഒരു മഹായുദ്ധത്തിൻ്റെ കെടുതികളുടെ ആവശ്യമൊന്നും വേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ്. ഞാനിത് പറയുമ്പോൾ ഇതിനോടൊപ്പം ചേർന്ന് പറയുകയാണ് ഹിമവൻ രുദ്രൻ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും അദ്ദേഹം പറയുന്നത് ഇത് തന്നെയാണ്. പക്ഷേ രാമൻ അങ്ങനെ ആ എളുപ്പ വഴി സ്വീകരിച്ചില്ല എന്നുകൂടി പറയുകയാണ്. ഇതേ ചിന്ത ഭഗവാൻ പിന്നീട് മഹാഭാരതത്തിൽ കൃഷ്ണാവതാരത്തിൽ, അതായത് ഈ ഘടോൽഗജൻ്റെ പുത്രനായിട്ടുള്ള ബർബീകരനോടും ഇത്തരത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഒറ്റയ്ക്ക് കൗരവപക്ഷയ്ക്ക് ഇല്ലായ്മ ചെയ്യാൻ ഭീമപൗത്രന് കഴിയുമായിരുന്നിട്ടും ബർബീകരൻ്റേത് ബലിയായിരുന്നു. അത് കുരുക്ഷേത്ര യുദ്ധത്തിൽ അത് ചോദിച്ചു വാങ്ങുകയും ചെയ്തു. കൃഷ്ണന് വേണമെങ്കിൽ ഒറ്റയടിക്ക് യുദ്ധം ജയിക്കുവാനുള്ള അവസരവും അതിന് പറ്റിയ മാർഗവും പോരാളിയുമൊക്കെ മുന്നിലുണ്ടായിട്ട് പോലും മരണമുറപ്പായിരുന്നു ബർഗീകരന്. അവരെ ഒഴിവാക്കി എന്തിന് മഹായുദ്ധങ്ങളുടെ സകല കെടുതിയും വരുത്തി വെച്ചു എന്ന്, ശത്രുപക്ഷത്തിനുമേൽ വിജയം നേടി എന്നൊക്കെ ചോദ്യങ്ങളുണ്ടാവും. മാത്രമല്ല, നമുക്കറിയാമല്ലോ 18 ദിവസം നീണ്ടുനിന്ന കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ ആവശ്യകത എന്തായിരുന്നു? ഒന്ന് ശ്രമിച്ചിരുന്നുവെങ്കിൽ കൃഷ്ണന് ഒരു ദിവസം കൊണ്ട് തീർക്കാവുന്ന ഒരു യുദ്ധം മാത്രമായിരുന്നു കുരുക്ഷേത്ര യുദ്ധം. എന്തുകൊണ്ട് ഇത്രയും വലിയ സമയദൈർഘ്യമെന്ന് ചോദിക്കും. സമയദൈർഘ്യം കൊണ്ട് എന്ത് നേടിയെന്ന് ചോദിക്കും. കാരണം 18 ദിവസം കൊണ്ട് തീർക്കേണ്ട യുദ്ധമായിരുന്നു ഇത്. ഈ സമസ്യയുടെ ഉത്തരം പ്രായോഗികതയിൽ ചാണക്യൻ നേരിട്ട് തന്നെ വിശദീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ശത്രു എന്ന് പറയപ്പെടുന്നത് അത് എത്ര വലിയവനായാലും ശരി, അവനെ നേരിടാൻ നമ്മൾ നിലവിലുള്ള ശത്രുവിനേക്കാൾ ബലവാനെ കൂട്ടുപിടിക്കുന്നത് ഭാവിയിൽ എന്താകുമെന്നറിയാമോ? ഈ കൂട്ടുപിടിക്കുന്നവൻ്റെ അടിമത്തം നമുക്ക് ക്ഷണിച്ചു വരുത്തുകയാണ്. പകരം നമ്മൾ ചെയ്യേണ്ടത് തത്തുല്യരായിട്ടുള്ളവരുമായിട്ടോ അല്ലെങ്കിൽ നമ്മളിൽ ചെറിയ കൂട്ടങ്ങളെയോ വളരെ ബുദ്ധിപൂർവം ഉപയോഗിച്ചാൽ നമുക്ക് ലക്ഷ്യം നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. പക്ഷെ രാമൻ എന്തുകൊണ്ട് സുഗ്രീവൻ വഴി രാവണവധം നടത്തി എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, കുരുക്ഷേത്രം തന്നെ കൃഷ്ണൻ തിരഞ്ഞെടുത്തത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, മഹായുദ്ധത്തിൻ്റെ അവസാനം ശത്രുവിനെ വീഴ്ത്തിയ സന്തോഷത്തിൽ, ആ സന്തോഷത്തിൽ മാത്രം അഭിരമിക്കാനുള്ളതല്ല ഓരോ യുദ്ധങ്ങളും. ആ യുദ്ധത്തിന് ശേഷം വലിയ പരിവർത്തനം ഉണ്ടാകേണ്ടതുണ്ട്. അത്തരത്തിൽ വലിയ പരിവർത്തനം എന്നൊരു വ്യവസ്ഥകളുടെ മാത്രമായിരിക്കണം. അതായത് മാറ്റമുണ്ടാകണം ലോകത്ത്. അത്തരത്തിൽ ലോകത്ത് മാറ്റമുണ്ടാകണം. അതിന് പറ്റിയ സാഹചര്യങ്ങൾ കൂടി യുദ്ധാനന്തരം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒരു യുദ്ധവും അനായാസമായി ജയിക്കുവാൻ കൃഷ്ണനും രാമനുമൊന്നും തയ്യാറാകാതിരുന്നത്. ബാലിയെ മാറ്റി നിർത്തി സുഗ്രീവനെ സ്വീകരിച്ചതും 18 ദിവസത്തെ യുദ്ധത്തിലേക്ക് കുരുക്ഷേത്രത്തെ കൊണ്ടുപോയതുമൊക്കെ കൃഷ്ണൻ്റെയും രാമൻ്റെയും ചെയ്തികളെന്ന് പറഞ്ഞാൽ ആ യുദ്ധത്തിന് ശേഷം എന്ത് എന്നുള്ളത് വലിയ പാഠമാകണമെന്നും ആ പാഠം ജനങ്ങൾ പഠിക്കണമെന്നുമുള്ളതാണ്. ദശരഥപുത്ര, നീ ആവശ്യപ്പെട്ടിരുന്നേൽ ലങ്കയുടെ നാഥനെ ഞാൻ പിടിച്ചുകെട്ടിത്തരില്ലായിരുന്നു. എന്തിനീ മടയൻ്റെ വാക്കുകേട്ട് ഭീരുത്വം നിറഞ്ഞൊരു പ്രവൃത്തി ചെയ്തു എന്നൊരു ചോദ്യമുണ്ട്. ഇത് ബാലി രാമനോട് ചോദിക്കുന്നുണ്ട് ഇത്തരത്തിൽ. അതിന് രാമൻ പറയുന്ന മറുപടികൾ അത് എത്ര കണ്ട് തൃപ്തികരമായാലും അല്ലെങ്കിലും ബാലിയെ ഉപയോഗിച്ച് രാവണ നിഗ്രഹം നടത്താൻ രാമന് ഒരു മഹായുദ്ധത്തിൻ്റെ കെടുതികളുടെ ആവശ്യമൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ രാമൻ അങ്ങനെ ആ എളുപ്പവഴി സ്വീകരിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഇതേ ചിന്ത ഭഗവാൻ പിന്നീട് മഹാഭാരതത്തിൽ, അതായത് കൃഷ്ണാവതാര സമയത്ത് ബർബരീകരനോടും ഇത്തരത്തിൽ ചെയ്യുന്നുണ്ട്. ഭീമപുത്രന് വേണമെങ്കിൽ കഴിയുമായിരുന്നു ഒറ്റയടിക്ക് കൊല്ലാൻ. ബർബരീകരൻ്റെത് ബലി കുരുക്ഷേത്രത്തിൽ തന്നെ പക്ഷെ ചോദിച്ചു വാങ്ങുകയായിരുന്നു. കൃഷ്ണൻ ഒറ്റയടിക്ക് വേണമെങ്കിൽ യുദ്ധം ജയിക്കുവാനുള്ള അവസരമുണ്ട്, അതിനു പറ്റിയിട്ടുള്ള മാർഗമുണ്ട്, പോരാളികളുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ട് പോലും യുദ്ധം വീണ്ടും നീങ്ങുന്നു. അവരെയൊക്കെ ഒഴിവാക്കി എന്തിന് മഹായുദ്ധങ്ങളുടെ സകലഗതിയും വരുത്തി വെച്ചു എന്നുള്ളതൊരു ചോദ്യമാണ്. ശത്രുപക്ഷത്തിന് മേൽ അവസാനം വിജയം നേടുകയും ചെയ്തു. പക്ഷേ അത്ര കാലത്തെ സമയദൈർഘ്യം കൊണ്ട് എന്ത് നേടി എന്നൊരു ചോദ്യമുണ്ട്. അതായത് 18 ദിവസം കൊണ്ടാണ് കുരുക്ഷേത്ര യുദ്ധം അവസാനിക്കുന്നത്. ഈ സമസ്യയുടെ ഉത്തരം പ്രായോഗികതയിൽ ചാണക്യൻ നേരിട്ട് തന്നെ വിശദീകരിക്കുന്നതുണ്ട്. അതിങ്ങനെയാണ്. അതായത് നമ്മുടെ ശത്രു എത്ര വലിയവനായാലും അവനെ നേരിടാൻ നിലവിലുള്ള ശത്രുവിനേക്കാൾ ബലവാനെ കൂട്ടുപിടിക്കുന്നത് നമ്മൾ ഭാവിയിൽ ചിലപ്പോൾ ഈ കൂട്ടുപിടിക്കുന്നവനോടുള്ള അടിമത്തം ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമായിരിക്കുമെന്നാണ്. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? പകരം തത്തുല്യമുള്ളവരായിട്ടോ അല്ലെങ്കിൽ നമ്മളിൽ ചെറിയ കൂട്ടങ്ങളെയോ ബുദ്ധിപൂർവ്വം ഉപയോഗിച്ച് ലക്ഷ്യം നേടണമെന്നാണ് പറയുന്നത്. പക്ഷെ രാമൻ എന്തുകൊണ്ട് സുഗ്രീവൻ വഴി രാവണവധം നടത്തി എന്ന് ചിന്തിച്ചാൽ, അല്ലെങ്കിൽ കുരുക്ഷേത്രം തന്നെ കൃഷ്ണൻ തിരഞ്ഞെടുത്തത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, മഹായുദ്ധത്തിൻ്റെ അവസാനം ശത്രുവിനെ വീഴ്ത്തിയ സന്തോഷത്തിൽ മാത്രം അഭിരമിക്കുവാനുള്ളതല്ല യുദ്ധങ്ങളൊന്നും. ആ യുദ്ധത്തിന് ശേഷം പരിവർത്തനം എന്നൊരു വ്യവസ്ഥകളുടെ അത്തരത്തിൽ വലിയൊരു മാറ്റം ഈ ലോകത്തുണ്ടാവണം. അതിന് പറ്റിയിട്ടുള്ള സാഹചര്യങ്ങൾ കൂടി യുദ്ധാനന്തരം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്.
അതിന് പറ്റിയ തരത്തിലുള്ള കൂട്ടുകെട്ടുകളെ രാജാവും സ്വീകരിക്കാവൂ എന്നുകൂടി പറയുന്നുണ്ട്. നിയന്ത്രണം മുഴുവനും തൻ്റെ ഇച്ഛയെ അനുസരിക്കുന്നവരിൽ മാത്രമാകണമെന്നും എന്നാലേ തൻ്റെ ചക്രവർത്തി എന്ന സിംഹാസനം ഉറപ്പിക്കുവാൻ പറ്റൂ എന്നും പറയുന്നുണ്ട്. ഈ കഥയൊക്കെ പറയുന്നത് നിങ്ങളെ ഞാൻ ഏതെങ്കിലും ഒരു കുറ്റിയിൽ കൊണ്ട് അടിക്കാൻ ആണ് എന്ന് ചോദിച്ചാൽ, ഒരു ജനതയുടെ നീണ്ട 500 വർഷത്തെ ഹൃദയ നൊമ്പരത്തെ രാംലല്ലയ്ക്ക് വേണമെങ്കിൽ മൃഗീയ ഭൂരിപക്ഷം നേടിയ രാജാക്കന്മാരുടെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് അയോധ്യയിൽ തൻ്റെ പീഠം ഒരുക്കാമായിരുന്നു വർഷങ്ങൾക്ക് മുൻപേ തന്നെ. പക്ഷെ അത് ചെയ്തില്ല. പക്ഷേ രാംലല്ല പരിവർത്തനത്തിനായിട്ടൊരു രാഷ്ട്രീയ യുദ്ധത്തിന് തന്നെ വഴിവെച്ചു കാത്തുകിടക്കുകയായിരുന്നു 1989 ശേഷം. തൻ്റെ സാമ്രാജ്യം വരണമെങ്കിൽ തൻ്റെ ദാസന്മാരാകാൻ മനസ്സുള്ളവരുടെ വിജയമന്ത്രമായി തീരാൻ കാത്തുനിന്നു രാംലല്ല എന്നുള്ളതാണ്. തൻ്റെ ധർമ്മത്തെ പൂർണ്ണമായി അംഗീകരിക്കുവാൻ കഴിവുള്ളവരുടെ വിജയത്തിനായിട്ട് അവർക്ക് വേണ്ടിയിട്ട് രാമമന്ത്ര സിദ്ധി കാത്തുവയ്ക്കുകയായിരുന്നു. അതിൻ്റെ ഫലമാണ് അധിനിവേശത്തിൻ്റെ സന്തതി പരമ്പരകളെ ഏഴാം കൂലികളായ കാണികളാക്കി മാറ്റിക്കൊണ്ട്, അങ്ങനെ കാണികളാക്കി നിർത്തിക്കൊണ്ട് മഹാപ്രഭു എഴുന്നള്ളത്തിന് തീരുമാനമെടുത്തിരിക്കുന്നു. എതിർപ്പുകളെ ഓരോന്നില്ലാതാക്കി എന്ന് മാത്രമല്ല, സനാതനത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്നുള്ളത് ഓരോ അണുവിലും പ്രത്യക്ഷമാക്കിക്കൊണ്ട് മറ്റൊരു പരിവർത്തനത്തിൻ്റെ സാഹചര്യം ഉറപ്പിച്ചുകൊണ്ട് വേണ്ട അസ്ത്രങ്ങളെല്ലാം അവർക്കാട്ട് കരുതി വയ്ക്കുകയായിരുന്നു. സിംഹാസനത്തിലെത്തുന്ന ചപലബുദ്ധികളായിട്ടുള്ള ബാലിസമന്മാരുടെ എല്ലാ അധിക്ഷേപങ്ങളും ശിരസിലേറ്റി വലിയ ചങ്കുറപ്പോട് നിന്നൊരു ആഞ്ജനേയ സുഗ്രീവന്മാരെ അവരെ കൂട്ടിക്കൊണ്ട് രാംലല്ല തൻ്റെ രാജ്യവും രാവണനാശവും ഒരുമിച്ച് വരുത്തി തീർത്തു എന്നുള്ളതാണ്. ഇത് മഹാപ്രഭുവിൻ്റെ അയോധ്യ പ്രവേശനമാണ് എന്ന് പറയേണ്ടി വരും. അത്തരത്തിൽ ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത് എന്നാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ബാലിയെയും സുഗ്രീവനെയും കുറിച്ച് ഞാൻ ഈ കഥയിലേക്ക് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ബാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശക്തിമാനാണ്. അദ്ദേഹത്തിനെ ഉപയോഗിച്ച് വേണമെങ്കിൽ രാമൻ ആദ്യമേ യുദ്ധം ജയിക്കാമായിരുന്നു, മാത്രമല്ല രാവണനെ തകർക്കാമായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. എന്തുകൊണ്ട്? സുഗ്രീവനെയും ആഞ്ജനേയും സ്വീകരിച്ചുകൊണ്ട് അവരോടൊപ്പം നിന്നുകൊണ്ട് എന്തുകൊണ്ടാണ് യുദ്ധത്തിലേക്ക് പുറപ്പെട്ടത് എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് മഹാഭാരതത്തിലും കൃഷ്ണാവതാരം എടുക്കപ്പെട്ട കൃഷ്ണനും ആ കൃഷ്ണൻ്റെ ചെയ്തികളുമൊക്കെ മഹാഭാരതത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. 18 ദിവസം നിന്ന് നിൽക്കേണ്ട ഒരു യുദ്ധമായിരുന്നില്ല കുരുക്ഷേത്രം എന്നുള്ളത് മറന്നു പോകരുത്. വേണമെങ്കിൽ ഘടോൽഗജപുത്രന് വേണമെങ്കിൽ ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുന്ന ഒരൊറ്റ യുദ്ധമായിരുന്നു, ഭീമപൗത്രന് ഒരൊറ്റ ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുന്ന യുദ്ധമായിരുന്നു എന്നുള്ളതും മറന്നു പോകരുത്. പക്ഷെ എന്നിട്ടും എന്നിട്ടും 18 ദിവസം നീട്ടിയത് എന്തുകൊണ്ട് കുരുക്ഷേത്ര യുദ്ധത്തെ എന്നൊരു ചോദ്യമാണ് മഹാഭാരതത്തിൽ ചോദിക്കുന്നത്. ബാലിയെ എന്തുകൊണ്ട് ഉപയോഗിച്ചില്ല എന്നൊരു ചോദ്യമാണ് രാമായണത്തിൽ ചോദിക്കുന്നത്. ഇത് രണ്ടും നമ്മുടെ ഇന്നത്തെ രാഷ്ട്രീയവുമായി കൂട്ടിച്ചേർത്ത് വായിച്ചു കഴിഞ്ഞാലും അതിൻ്റെ യഥാർത്ഥ വസ്തുതകളിലേക്ക് പോകാൻ കഴിയും. അതായത് ചാണക്യൻ പറയുന്ന കഥകളിൽ അദ്ദേഹം അതിൻ്റെ അർത്ഥം പറയുന്നത് ഇങ്ങനെയാണ്: നമ്മൾ കൂട്ടുകൂടേണ്ടത് നമുക്കൊപ്പമുള്ളവരോടൊപ്പമായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് താഴെയുള്ളവരോടായിരിക്കണം. നമുക്ക് മുകളിലുള്ളവരോടൊപ്പം കൂട്ടുകൂടി കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് നാളെ നമ്മൾ അവരുടെ അടിമകളായി മാറുമെന്നുള്ളതാണ്. ഈ രാമലല്ല എന്ന് പറയപ്പെടുന്നത്, രാമക്ഷേത്രം എന്ന് പറയപ്പെടുന്നത് വേണമെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ ദൈവങ്ങളുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്നുകൊണ്ട് വേണമെങ്കിൽ അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം പണിയാമായിരുന്നു. പക്ഷേ അത് പണിഞ്ഞില്ല. പകരം കാത്തിരുന്നു 35 വർഷത്തോളം. 500 വർഷത്തെ സ്വപ്നമായിരുന്നു, 35 വർഷത്തെ കാത്തിരിപ്പായിരുന്നു. അതാണ് ഈ 2024 ജനുവരി മാസം 22 നടക്കുന്നത്. അതായത് ബാലി എന്ന് പറയപ്പെടുന്ന എല്ലാ തരത്തിലും ശക്തന്മാരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ഭരിച്ചിരുന്ന ഒരു ഇന്ത്യയിൽ വേണമെങ്കിൽ ഇതിനു മുൻപേ തന്നെ നമുക്ക് ശ്രീരാമക്ഷേത്രം പണിയാമായിരുന്നു. പക്ഷേ അത് ചെയ്തില്ല. പകരം തന്നെ അനുസരിക്കുന്നവരുണ്ടാകട്ടെ എന്ന് ശ്രീരാമൻ മനസ്സാ വിചാരിച്ചിട്ടുള്ളതുപോലെ അതിനുതകുന്ന തരത്തിൽ BJPയോ RSSോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് രാമക്ഷേത്ര നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വരുന്നവർ വരട്ടെ, അന്ന് രാമക്ഷേത്രം നിർമ്മിക്കാമെന്ന് പറഞ്ഞ് കാത്തിരുന്നത് പോലെ 1989 മുതൽ ഇങ്ങോട്ട് രഥയാത്രയുടെ സമയമായിരുന്നു, രാമൻ്റെ രഥയാത്ര. 89 ഈ നരേന്ദ്രമോദി അന്ന് തന്നെ മനസ്സിൽ കുറിച്ചു വച്ചിരുന്ന ഒരു സ്വപ്നമായിരുന്നു ഇന്ന് 2024 ജനുവരി മാസം 22-ാം തീയതി ഇവിടെ സഫലീകരിക്കുന്നത്, പൂർത്തിയാകുന്നത് എന്നുള്ളതാണ് വസ്തുത. 1989 രാമക്ഷേത്രം പണിയണമെന്നുള്ളതൊരു സ്വപ്നമായിരുന്നു നരേന്ദ്രമോദി എങ്കിൽ 2024 അത് യാഥാർത്ഥ്യമാക്കുകയാണ് പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി. 1989 ഒരു സാധാരണ RSS പ്രവർത്തകനായിരുന്ന BJP പ്രവർത്തകനായ നേതാവ് മാത്രമായിരുന്നു നരേന്ദ്രമോദി എങ്കിൽ അതിനുശേഷം നമ്മൾ കാണുന്ന കാഴ്ച, ആ നരേന്ദ്രമോദി ഗുജറാത്തിൻ്റെ BJP എന്ന് പറയപ്പെടുന്ന സംഘാടക മികവ് കാട്ടുന്ന പ്രമുഖനായി മാറുകയായിരുന്നു. പിന്നെ ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് നമ്മൾ മാറുന്ന കാഴ്ച കണ്ടു. 12 വർഷത്തോളം ഭരണചക്രം തിരിക്കുന്നതും നമ്മൾ കണ്ടു ഗുജറാത്തിൽ. അതിനുശേഷം അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മാറുമ്പോൾ ആ സ്വപ്നത്തിലേക്ക് അദ്ദേഹം നടന്നെടുക്കുകയായിരുന്നു. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണമെന്നുള്ളത് അത് വളരെ കൃത്യമായി നടപ്പിലാക്കുകയും 2024 ജനുവരി 22 പൂർത്തീകരിക്കുകയും പ്രാണപ്രതിഷ്ഠ നടത്തുകയും ചെയ്യുന്ന തരത്തിലെത്തിയിരിക്കുന്നു. അതായത് ബാലിയെ മുൻനിർത്തിയല്ല, പകരം തനിക്ക് സേവകരായി നിൽക്കുന്ന അണികളെ നിർത്തിക്കൊണ്ട്, അണികളെ മുൻനിർത്തിക്കൊണ്ട് രാമക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നു നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയോടൊപ്പമുള്ളവരും.
അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഈ കഥയെ വ്യാഖ്യാനിക്കാം, അത്തരത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്യാം. കാരണം 89-ൽ കണ്ട സ്വപ്നമായിരുന്നു രാമക്ഷേത്രമെങ്കിൽ 2024-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് യാഥാർത്ഥ്യമാക്കുകയായിരുന്നു.